എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ? അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ്. ഒരു പക്ഷേ വിലായത്ത് Buddha എന്ന് പറയുന്ന സിനിമ ഒരു 20ഓ 25ഓ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷ് തിലകനങ്കിളായിരുന്നേനെ എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്.
നമസ്കാരം, എൻ്റെ ചോദ്യം രാജുവേട്ടനോടാണ്. എൻ്റെ പേര് സഫല്യ. സോ വിലായത്ത് ബുദ്ധയുടെ ട്രെയിലർ ആൻഡ് പോസ്റ്റർ കണ്ടപ്പോൾ രാജുവേട്ടൻ്റെ കൂടെ തിലകൻ സാർ നിൽക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും തോന്നിയായിരുന്നു. അപ്പോൾ ഈ ഒരു അച്ഛൻ്റെയും മകൻ്റെയും കൂടെ അഭിനയിച്ച അല്ലെങ്കിൽ സ്ക്രീൻ ഷെയർ ചെയ്ത ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ഇവർ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ് അല്ലെങ്കിൽ ഡിഫറൻസസ് ഉണ്ടെങ്കിൽ അതെന്തൊക്കെയായിരുന്നു?
സ്വാഭാവികമായിട്ട് അവരുടെ അപ്പിയറൻസിൽ നല്ല സിമിലാരിറ്റി ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഷമ്മിച്ചേട്ടൻ കുറച്ചുകൂടെ പ്രായമായപ്പോൾ ഒരു യങ് തിലകൻ അങ്കിളിൻ്റെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഷമ്മിച്ചേട്ടനിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഷമ്മിച്ചേട്ടൻ കുറച്ച് പ്രായമായ ഒരു അപ്പിയറൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് അത് മേക്കപ്പ് ആണ്, പക്ഷേ എനിക്ക് ആ അപ്പിയറൻസിൽ ഒരുപാട് തിലകൻ അങ്കിളിനെ ഓർമ്മ വന്നു. കാരണം ഞാൻ തിലകൻ അങ്കിളിൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലെ ഏറ്റവും എൻ്റെ ഒരു ഞാൻ നല്ല സിനിമകളിൽ ഒന്നെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യൻ റുപ്പിയിൽ കുറച്ചധികം നാളുകൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ തിലകൻ അങ്കിളിലുള്ള ക്യാരക്ടർ അപ്പിയറൻസും ഇതിൽ ഷമ്മിച്ചേട്ടൻ്റെ ഓൾഡ് അപ്പിയറൻസും എനിക്ക് സിമിലർ ആയിട്ട് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഷമ്മിച്ചേട്ടൻ്റെ മുഖത്തും ഷമ്മിച്ചേട്ടൻ അഭിനയിക്കുന്ന രീതിയിലുമെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിനെ ഓർമ്മ വന്നു. And of course genetically similarities ഉണ്ടാവുമല്ലോ. ഷമ്മിച്ചേട്ടൻ്റെ ശബ്ദം, ഷമ്മിച്ചേട്ടൻ ചില സമയങ്ങളിൽ ചില ഡയലോഗ്സ് ത്രോ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ കഥാപാത്രത്തിനുമുണ്ട് ഒരു എന്താണ് ഒരു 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 തിലകൻ അങ്കിൾ വൈബ് ഉണ്ട് ഈ കഥാപാത്രത്തിന്. ഈ ഒരു പക്ഷേ വിലായത്ത് Buddha എന്ന് പറയുന്ന സിനിമ ഒരു 20ഓ 25ഓ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷ് തിലകനങ്കിളായിരുന്നേനെ എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. മോഹനൻ മറ്റാരെങ്കിലും ആയിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാഷ് ഉറപ്പായിട്ടും തിലകനങ്കിളായിരുന്നേനെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ ലൈക്ക് I said, ഞാൻ ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ്, നമ്മൾ ടെയിലെൻഡ് ഷൂട്ട് ചെയ്യാൻ ഒന്നുകൂടെ മറയൂർ പോയപ്പോൾ ഞാൻ ഷമ്മിച്ചേട്ടനോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഷമ്മിച്ചേട്ടൻ്റെ എല്ലാ സിനിമകളും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഷമ്മിച്ചേട്ടൻ്റെ സിനിമകളിൽ I truly believe this is his finest performance. So I am really looking forward to all of you watching what he's done.
Hi, എൻ്റെ പേര് ആർച്ച. എൻ്റെ ക്വസ്റ്റ്യൻ ജേക്സ് ബിജോയ് ചേട്ടനോടാണ്. അപ്പോൾ ഈ ജേക്സ് ബിജോയ് പൃഥ്വിരാജ് കോംബോയിൽ വരുന്ന എല്ലാ സോങ്സും സൂപ്പർ ഹിറ്റാണല്ലോ. അപ്പോൾ നിങ്ങളുടെ ഒരു സക്സസ് ഫോർമുല എന്താണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാവോ?
സക്സസ് ഫോർമുല എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ മിന്നലഴകെ എന്ന് പറഞ്ഞ എൻ്റെ ഒരു പാട്ടുണ്ട്, 2007-ൽ റിലീസ് ചെയ്ത സോങ്. അപ്പോൾ ആ സോങ്ങിൻ്റെ സമയത്ത് വിനീത് ശ്രീനിവാസൻ്റെ ആദ്യത്തെ ഡയറക്ടോറിയൽ സംരംഭമാണത്. വിനീത് ഞാനും കൂടെ ആദ്യം പോയി ഗസ്റ്റ് അപ്പിയറൻസ് ചോദിക്കുന്നത് പൃഥ്വിരാജിനോടാണ്. അന്ന് ഞങ്ങൾക്ക് അതെന്താ ചെയ്യാലോ എന്ന് പറഞ്ഞ് ചെയ്തു തന്നെ. അന്ന് തുടങ്ങിയ ഒരു, പിന്നെ എനിക്ക് തോന്നി എൻ്റെ കരിയറിലെ ഒരു വലിയ വഴിത്തിരിവായിട്ട് സിനിമയാണ് രണം. എന്തോ എനിക്കറിയില്ല, എൻ്റെ ത്രൂ ഔട്ട് the journey Raju എന്നെ എപ്പോഴും ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ സിനിമയിലും എൻ്റെ മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ രാജുവിൻ്റെ സിനിമയാകുമ്പോൾ അത് അതിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷനും മൊത്തത്തിലുള്ള സിനിമയുടെ ഒരു വൈബ് അനുസരിച്ച് അത് കുറച്ചുകൂടെ ആംപ്ലിഫൈ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയായിരിക്കും വിലായത്ത് ബുദ്ധയും.
രാജുവേട്ടാ നമസ്കാരം. ഇപ്പം പടത്തിൻ്റെ ടീസറിലും അല്ലെങ്കിൽ സോങ്സിലാണെങ്കിലും പുഷ്പ റെഫറൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കോളായിട്ട് തോന്നി. കാരണം രണ്ട് ക്യാരക്ടേഴ്സും ഭയങ്കര സിമിലർ ആണ്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ ഡബിൾ മോഹനെ പുഷ്പ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്താ ഇങ്ങനൊരു സിമിലാരിറ്റി ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലും പ്രിക്കോഷൻസ് രാജുവേട്ടൻ എടുത്തിട്ടുണ്ടോ?
സത്യത്തിൽ ഈ സിനിമ ആദ്യം കൺസീവ് ചെയ്യപ്പെടുമ്പോൾ, സച്ചി എന്നോട് ഈ സിനിമയെക്കുറിച്ച് ആദ്യം പറയുമ്പോൾ പുഷ്പ റിലീസ് ചെയ്തിട്ടില്ല, പുഷ്പ പാർട്ട് 1 പോലും റിലീസായിട്ടില്ല അല്ലേ, റിലീസായിട്ടില്ല. അപ്പൊ അന്ന് ഇതുപോലെ ഒരു മറ്റൊരു ചന്ദനക്കള്ളക്കടത്തുകാരന്റെ സിനിമ തെലുങ്കിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നും അതിങ്ങനെ ഒരു നേഷൻ വൈഡ് ഒരു ഫിനോമിനനായി മാറുമെന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല. നിർഭാഗ്യവശാൽ ഇതിൻ്റെ ഒരു യാത്രയുടെ പര്യവസാനം, ഈ വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് തീരാറായപ്പോൾ പുഷ്പ 1ഉം 2ഉം റിലീസായി. പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്ത്യ എമ്പാടും ഒരു വലിയ റേജായി മാറിക്കഴിഞ്ഞു. അപ്പൊ അത് ഞങ്ങൾ അക്നോളജ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്വാഭാവികമായിട്ടും വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ ഇതിൻ്റെ ഒരു ടീസറോ ട്രെയിലറോ കാണുമ്പോൾ ആ ഇത് പുഷ്പ പോലെയാണോ എന്ന് അവർക്ക് തോന്നും. ഞങ്ങളും അതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളൊരു അക്നോളജ്മെന്റ് മാത്രമാണ്. സത്യത്തിൽ അത് ഒരു പ്രോമോയ്ക്ക് വേണ്ടി എടുത്ത ഡയലോഗ് പോലെയാണ്. സിനിമയിൽ ആ ഡയലോഗ് ഉണ്ടാവില്ല ചിലപ്പോൾ. ഇത്തരത്തിലൊരു ഒരു സിനിമാ ആവിഷ്കരണം ഉണ്ടെന്നും അങ്ങനെ ചന്ദനക്കള്ളക്കടത്തിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് അത്തരത്തിലൊരു വലിയ നായക സങ്കല്പം സിനിമയിൽ ഉണ്ടെന്നുമുള്ള കാര്യം ഞങ്ങളായിട്ട് തന്നെ അക്നോളജ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കഥാപാത്ര സൃഷ്ടിയിലും കഥയിലും ഈ ക്യാരക്ടറിൻ്റെ ഒരു നേച്ചറിലും അങ്ങനെ ഒരു സിമിലാരിറ്റി ഇല്ല. അത് ഇല്ല, ഞാനായിട്ട് സിമിലാരിറ്റി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അത് എൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും കൺസെപ്ഷനിലും ഒക്കെ തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഹായ് ഹായ് രാജേട്ടാ. കഴിഞ്ഞ വർഷം ആടുജീവിതം ഇറങ്ങിയപ്പോൾ അതും ഒരു പുസ്തകമായിരുന്നു സിനിമയായത്. ഇത്തവണ വീണ്ടും ഒരു പുസ്തകം സിനിമയാവുകയാണ്. കഴിഞ്ഞ വർഷം വലിയൊരു ട്രാവലായിരുന്നു. ഫിസിക്കൽ ചേഞ്ച് ആണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. വിലായത്ത് ബുദ്ധയിലും ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നു, കുറെ വർഷം നീണ്ടു നിന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഈ ഒരു സിനിമയ്ക്കൊപ്പമുള്ള ട്രാവൽ എങ്ങനെയാ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2020-ൽ ആണ് ഈ സിനിമയെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നതും പിന്നീട് ആ സമയത്ത് കോവിഡ് വരികയും സിനിമ വ്യവസായം തന്നെ ഒരു വലിയ കാലയളവിന് നിന്ന് പോവുകയും ഞാൻ ആടുജീവിതം എന്ന സിനിമ പൂർത്തീകരിക്കാൻ വീണ്ടും രണ്ടാമത് ജോർഡനിലേക്കും അൾജീരിയയിലും ഒക്കെ പോകേണ്ടി വരികയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമ തുടങ്ങാൻ ഒരുപാട് വൈകി. അൺഫോർച്ചുനേറ്റ്ലി ഇവൻച്വലി ഈ സിനിമ തുടങ്ങി ഇതിൻ്റെ ആദ്യത്തെ സ്കെഡ്യൂളിൽ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എനിക്കൊരു ഇതിലെ ഒരു ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്തതിൻ്റെ ഇടയിൽ ഒരു അപകടം സംഭവിച്ചത്. അപ്പോൾ ആ ഒരു ഇഞ്ചുറിയുടെ നേച്ചർ കാരണം 18 മാസത്തോളം ഇനിയും ആക്ഷൻ അങ്ങനെ മറ്റു കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു വളരെ സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു വലിയ കാലയളവ് ഈ സിനിമ ഡോർമെൻ്റ് ആയി നിന്നത്. പക്ഷേ താങ്ക്ഫുള്ളി എനിക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ടും ഒരുപക്ഷെ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ടും ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റി. ഞങ്ങൾ തിരിച്ചു വന്ന് വിലായത്ത് ബുദ്ധയിലെ ആക്ഷൻ സീക്വൻസുകളെല്ലാം ഷൂട്ട് ചെയ്തു. എങ്ങനെ ആ സിനിമയെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നോ, ജയനും ഞാനും സ്വപ്നം കണ്ടിരുന്നോ, അത് ആ തരത്തിൽ തന്നെ ഞങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ മനസ്സിൽ കണ്ട വിലായത്ത് ബുദ്ധ എന്ന സിനിമ നിങ്ങൾക്കും ഇഷ്ടപ്പെടട്ടെ, നിങ്ങളും അതുമായി റെസണേറ്റ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹലോ രാജുവേട്ടാ. രാജുവേട്ട, ഇപ്പം മലയാള സിനിമ റീ റിലീസുകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇപ്പം രാജുവേട്ടൻ്റെ welcome video കണ്ടപ്പോൾ തന്നെ നമ്മൾ കുറേ റീവിസിറ്റ് ചെയ്തു രാജുവേട്ടൻ്റെ പല റോൾസും. രാജുവേട്ടന് ഒരു ആഗ്രഹമുണ്ട് ഒരു മൂവി റീ റിലീസ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ what would it be?
ഒരുപാട് സിനിമ നമ്മൾ അഭിനയിച്ച സിനിമകളോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക മമത ഉണ്ടാവുമല്ലോ. So I will pick a film that special not just for the film, പക്ഷേ ആ സിനിമ ഉണ്ടായ ഒരു രീതിയൊക്കെ കാരണം it's a very special film for me. Maybe Vargam.
Thank you, thank you.
രാജുവേട്ടാ നമസ്കാരം. ഇവിടെ യെസ്, ആൻഡ് തീർച്ചയായിട്ടും വിലായത്ത് ബുദ്ധയുടെ ലോഞ്ചിനൊപ്പം തന്നെ ഇരട്ടി മധുരം എന്നോളം നമ്മൾ ആഘോഷിക്കുന്ന ഒന്നുകൂടിയാണ് രാജമൗലി ചിത്രം കുംഭയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പൃഥ്വിരാജ് സുകുമാരനിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. ഞാൻ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന് സാക്ഷാൽ രാജമൗലിയും പറയുന്ന ഒരു സമയം കൂടിയാണ്. ഈ എപ്പോഴും ഈ പ്രശംസകൾക്കൊപ്പം തന്നെ വരുന്ന വിമർശനങ്ങളെയും വളരെ ലളിതമായിട്ട് മറികടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് being Mohanlal is not easy എന്നുള്ളത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് being Prithviraj is not easy എന്നുള്ളതാണ്. അപ്പോൾ being Prithviraj is not easy ആണോ അത് ആക്ച്വലി കുറച്ച് ഡിഫിക്കൽട്ട് ആണോ?
I don't know. എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ. അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ്. So I take it with all respect. Go on, you are free to criticise me. ഞാൻ I keep trying. ഞാൻ എപ്പോഴും ഒരു സത്യം മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ. ഒരു ലെസ് ദാൻ 100% എന്നുള്ളൊരു രീതിയിൽ ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല. എൻ്റെ പരിമിതമായ കഴിവുകൾ അത് 100% അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് ഞാൻ പരമാവധി I will try. Of course Rajamouli സാറിൻ്റെ സിനിമ ഇൻഫാക്ട് നാളെയാണ് അതിൻ്റെ official launch. So yeah, I mean it's അതാ ഇനി ആ സിനിമയെക്കുറിച്ച് ഇനിയും സംസാരിക്കാൻ സമയമുണ്ടല്ലോ. അതിനിയും അതിൻ്റെ റിലീസ് സമയമൊക്കെ ആകുമ്പോൾ there will be a lot of venues where we can speak about that film. അപ്പം അന്നാവട്ടെ.
നമസ്കാരം. എൻ്റെ ചോദ്യം പൃഥ്വിരാജ് സാറിനോടാണ്. വിലായത്ത് Buddha എന്നുള്ള ബുക്ക് വായിച്ചപ്പോൾ തന്നെ ഇത് സിനിമയായി കാണാനുള്ളൊരു എല്ലാവിധ എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സച്ചി സാറ് തുടങ്ങി വെച്ചൊരു പ്രൊജക്റ്റാന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ടിങ്ങിന്റെ ഏതെങ്കിലും വേളയിൽ സച്ചി സാറിനെ ഓർമ്മ വന്ന ഏതെങ്കിലും ഒരു മൊമെന്റ് ഒന്ന് ഷെയർ ചെയ്യാമോ?
സച്ചി അങ്ങനെ ഷൂട്ടിംഗ് വേണമെന്നില്ല ഓർമ്മ വരാൻ. സച്ചി ഞാനങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഉള്ളൊരു ആളല്ല. സിനിമാ മേഖലയിൽ നിന്നും അങ്ങനെ വലിയൊരു സുഹൃത്ത് വലയം ഒന്നും ഉള്ളൊരാളും അല്ല ഞാൻ. അപ്പം എനിക്ക് ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. സച്ചിയും ഞാനും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ ചെയ്തിരുന്ന, എല്ലാ കൊല്ലവും ഓരോ സിനിമകൾ ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നുമല്ല. ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന, എല്ലാ ഞായറാഴ്ചയും വിളിച്ച് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ I just knew that he was there for me and he knew that I was there for him. സച്ചിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, സച്ചിക്കൊരു ക്രൈസിസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. And I miss that, I miss him. And അത് വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് എന്നുള്ളതല്ല, I really wish he was here. അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും I still wish he was here.